നമസ്കാരം. സമാനതകളില്ലാത്ത കുതിപ്പാണ് ഈ വർഷം സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തൊണ്ണൂറ്റിയേഴായിരം എന്ന റെക്കോർഡ് ഉയരം വരെ വില തൊട്ടുകഴിഞ്ഞു. പൊന്നിന് വില കുതിച്ചു കയറിയതോടെ ഇനിയൊരു തരി പൊന്ന് എങ്ങനെ വാങ്ങുമെന്നായിരുന്നു പലരുടെയും പരാതി. പാലുകാച്ചില് മുതൽ കല്യാണത്തിന് വരെ സ്വർണം വാങ്ങുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഈ ആശങ്ക സ്വാഭാവികമാണ്. എന്നാൽ വില കൂടിയത് കൊണ്ട് രാജ്യത്തെ സ്വർണ്ണ ആവശ്യകത കുറഞ്ഞോ എന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ ഇല്ല. ഗോൾഡ് കൗൺസിൽ പുറത്തുവിട്ട ഗോൾഡ് ഡിമാൻഡ് ട്രെൻഡ് റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ ഇന്ത്യയുടെ സ്വർണം ആവശ്യകത രണ്ട് ലക്ഷത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായെന്നാണ് കൗൺസിലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായി. റിപ്പോർട്ട് പ്രകാരം മൊത്തത്തിലുള്ള അളവ് കുറഞ്ഞെങ്കിലും മൂല്യം വർദ്ധിച്ചിട്ടുണ്ട്. ഈ പാദത്തിലെ മൊത്തം ആവശ്യം ഇരുന്നൂറ്റി ഒമ്പത് ദശാംശം നാല് ടണ്ണാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് പതിനാറ് ശതമാനം കുറവാണ്. സ്വർണ്ണവില വർദ്ധിക്കുന്നത് മൂല്യം ഉയർത്തുകയും അളവ് കുറയ്ക്കുകയും ചെയ്യുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കണക്ക്. ആഭരണങ്ങളുടെ ആവശ്യം നൂറ്റി പതിനേഴ് ദശാംശം ഏഴ് ടണ്ണായി കുറഞ്ഞു. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ മുപ്പത്തിയൊന്ന് ശതമാനം ഇടിവാണ് ഉണ്ടായത്. എന്നിരുന്നാലും ഇതിന്റെ മൂല്യം ഒരു ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടിയായി മാറ്റമില്ലാതെ തുടരുകയാണ്. നിക്ഷേപ ആവശ്യകതയിൽ വർധനവുണ്ടായി. അളവ് ഇരുപത് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ടണ്ണായി. മൂല്യം എഴുപത്തിനാല് ശതമാനം വർദ്ധിച്ച് എൺപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടിയിലെത്തി. പാദത്തിലെ ഉയർന്ന ശരാശരി വിലയാണ് ഈ മൂല്യവർദ്ധനവിന് കാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അളവിൽ കുറവുണ്ടായെങ്കിലും ഉയർന്ന ശരാശരി വില കാരണം മൂല്യത്തിലുണ്ടായ ഈ ശക്തമായ വളർച്ച സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിനുള്ള ആകർഷണം ഊട്ടിയുറപ്പിക്കുന്നതാണ് എന്നാണ് World Gold Council India regional C E O Sachin Jain പറയുന്നത്. നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധേയമായ കരുത്ത് കാണിച്ചെന്നും ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ദീർഘകാല മൂല്യം സംഭരിക്കുന്നതിനുള്ള ഒരു തന്ത്രപരമായ പ്രതിബദ്ധത ഇത് വ്യക്തമാക്കുന്നുവെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. സ്വർണ്ണ ഇറക്കുമതി നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ആറ് ടണ്ണായി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മുപ്പത്തിയേഴ് ശതമാനമാണ് കുറഞ്ഞത്. പുനരുപയോഗം ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ടണ്ണായി. ഇത് ഏഴ് ശതമാനം ഇടിവുണ്ടായി. ആളുകൾ സ്വർണം വിൽക്കുന്നതിന് പകരം കൈവശം വയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. പാദത്തിലുടനീളം വിലകൾ ഉയർന്ന നിലയിലായിരുന്നു. ഒരു ഔൺസിന് മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് ദശാംശം അഞ്ച് ഡോളറും പത്ത് ഗ്രാമിന് തൊണ്ണൂറ്റി ഏഴായിരത്തി എഴുപത്തിനാല് ദശാംശം ഒമ്പത് ടണ്ണും ആയിരുന്നു. അതാണ് അതിന്റെ വില, ശരാശരി വിലയായിട്ട് വരുന്നത്. ഇത് ആഭരണങ്ങളിൽ നിന്ന് നിക്ഷേപ അധിഷ്ഠിത വാങ്ങലുകളിലേക്ക് തിരിയാൻ ആളുകളെ പ്രേരിപ്പിച്ചു. അതേസമയം വില വർദ്ധിച്ചിട്ടും ആഭരണങ്ങൾക്കുള്ള സാംസ്കാരികപരമായ പ്രാധാന്യം നിലനിൽക്കുന്നുവെന്നാണ് ജെയിൻ ചൂണ്ടിക്കാട്ടുന്നത്. ഉയർന്ന വില ഉണ്ടായിരുന്നിട്ടും സ്വർണത്തിന്റെ സാംസ്കാരിക പ്രാധാന്യം കാരണം ആളുകൾ വാങ്ങാൻ മടിക്കുന്നില്ല. ഉപഭോക്താക്കൾ പുതിയ വില നിലവാരമായി പൊരുത്തപ്പെടുകയാണ്. വരാനിരിക്കുന്ന ഉത്സവ വിവാഹ സീസണിലേക്ക് വലിയ രീതിയിൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ വേണ്ടി സ്വർണ്ണ വ്യാപാരികൾ വലിയ രീതിയിലുള്ള ഒരു മെഗാ ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ജനങ്ങൾ, അതായത് അതായത് ഈ സ്വർണ്ണ മേഖലയിൽ വിദഗ്ധർ തന്നെ പറയുന്നത്. പരമ്പരാഗത ആഭരണങ്ങൾ മുതൽ നിക്ഷേപ ഉത്പന്നങ്ങൾ വരെ എല്ലാ ഭാഗങ്ങളിലും വലിയ ഡിമാൻഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വിപണി ഊർജ്ജസ്വലമായ ഉത്സവവാഹ സീസണായി തയ്യാറെടുക്കുകയാണ്. മൊത്തം ആവശ്യം ഏകദേശം നാനൂറ്റി അറുപത്തിരണ്ട് ദശാംശം നാല് ടണ്ണാണ്. സീസൺ വാങ്ങലുകളെയും വർഷാവസാനത്തിലെ വിലമാറ്റങ്ങളെയും ആശ്രയിച്ചു നോക്കുമ്പോൾ ഈ വർഷത്തെ മൊത്തം ആവശ്യം അറുന്നൂറ് മുതൽ എഴുന്നൂറിനും ഇടയിലായിരിക്കുമെന്നും ഉയർന്ന പരിധിയിലേക്ക് അടുക്കുമെന്നും കൗൺസിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk Tatwamayi T V.